മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനം കടുപ്പിച്ച് ജമാഅത്തെ ഇസ്ലാമി. ഇടതുപക്ഷം ഒരു കാലത്തും ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടിയിട്ടില്ല എന്ന മുഖ്യമന്ത്രിയുടെ വാദം പച്ചക്കള്ളമാണെന്നും മുഖ്യമന്ത്രിക്ക് സ്ഥലജലഭ്രമമാണെന്നും ജമാഅത്തെ ഇസ്ലാമി അമീർ മുജീബ് റഹ്മാൻ പറഞ്ഞു. 2011 തെരഞ്ഞെടുപ്പ് സമയത്ത് ആലപ്പുഴയിൽ വെച്ച് ജമാഅത്തെ ഇസ്ലാമി പിണറായി വിജയനുമായി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നും അമീർ വ്യക്തമാക്കി.
ഒരു കാലത്തും ഇടതുപക്ഷം ജമാഅത്തെ ഇസ്ലാമിയുടെ പിന്തുണ തേടിയിട്ടില്ല എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാദം. ഇതിനെതിരെയാണ് ജമാഅത്തെ ഇസ്ലാമി രംഗത്തെത്തിയത്. 1996, 2004, 2006, 2009, 2011, 2015 വർഷങ്ങളിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം ജമാഅത്തെ ഇസ്ലാമി ഇടതുപക്ഷത്തെ പിന്തുണച്ചിട്ടുണ്ട്. കൃത്യമായ ചർച്ചകൾക്കൊടുവിലാണ് മുന്നണിയെ പിന്തുണച്ചതെന്നും 2011 തെരഞ്ഞെടുപ്പ് സമയത്ത് ആലപ്പുഴ ഗസ്റ്റ് ഹൌസിൽ നടന്ന ചർച്ചയിൽ പിണറായി വിജയൻ അന്നത്തെ അമീറുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ പറഞ്ഞു.
അതായത് 2011 ഇലക്ഷനിൽ ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ശ്രീ പിണറായി വിജയനുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, ചർച്ച ചെയ്തിട്ടുണ്ട്.
ആരാ സംസാരിച്ചത്?
ടി ആരിഫ് അലി, ജമാഅത്തെ ഇസ്ലാമിയുടെ അന്നത്തെ അമീർ.
ജമാഅത്തെ ഇസ്ലാമി ഒരു വ്യക്തിക്കോ സംഘടനയ്ക്കോ പിന്തുണ പതിച്ചു നൽകിയിട്ടില്ല. തിരഞ്ഞെടുപ്പ് സമയങ്ങളിൽ രാഷ്ട്രീയമായ ചർച്ചകൾ നടത്തിയ ശേഷമാണ് മുന്നണികളെ പിന്തുണയ്ക്കാറുള്ളത്. ഇക്കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ UDFുമായി ചർച്ച നടത്തിയ ശേഷമാണ് അവരെ പിന്തുണച്ചത്. BJP കേരളത്തിൽ വിജയിക്കാൻ പാടില്ല, അതിനുവേണ്ടിയാണ് ഇരു മുന്നണികളെയും പിന്തുണയ്ക്കുന്നതെന്നും അമീർ പറഞ്ഞു.
കേരളീയ സമൂഹത്തിൽ BJP അധികാരത്തിലോ അല്ലെങ്കിൽ ഈ അർത്ഥത്തിൽ ഇലക്ഷൻ രാഷ്ട്രീയത്തിലോ വിജയിക്കാൻ പാടില്ല എന്നുള്ളത് ദേശീയ അനുഭവം മുന്നിൽ വെച്ചുകൊണ്ട് മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ നിർബന്ധ ബുദ്ധിയാണ്. ജമാഅത്തെ ഇസ്ലാമി എന്നോ മറ്റേത് സംഘടന എന്നോ വ്യത്യാസമില്ലാതെ BJP രാഷ്ട്രീയ രംഗത്ത് കേരളത്തിൽ വിജയിക്കാൻ പാടില്ല. കേരളത്തിൻ്റെ നിലവിലുള്ള സാമൂഹ്യ അന്തരീക്ഷത്തിനത് കോട്ടം തട്ടിക്കും. ഇത് ഈ ഒരു കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് BJPയെ പരാജയപ്പെടുത്താൻ ഏറ്റവും നല്ല ഓപ്ഷൻ ഏത്? മൈനോറിറ്റി ഒന്നടങ്കം വോട്ട് ചെയ്തു.
സംഘപരിവാറിന്റെ അതേ ശൈലിയാണ് കേരളത്തിലെ CPM ഇപ്പോൾ പിന്തുടരുന്നത്. മലപ്പുറത്തെ മുസ്ലിമുകൾക്കെതിരെയുള്ള പരാമർശമെല്ലാം ഇതിന് ഉദാഹരണമാണ്. ഇതുകൊണ്ടെല്ലാമാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യം മുന്നിൽ കണ്ട് ഇന്ത്യ മുന്നണിയുടെ രൂപീകരണത്തിനു ശേഷം തിരഞ്ഞെടുപ്പ് സമയത്ത് UDFിനെ പിന്തുണയ്ക്കുന്നത്. പിന്തുണ നൽകാത്തപ്പോൾ ഭീകര സംഘടനയായി കാണുന്നത് ശരിയായ രാഷ്ട്രീയമല്ലെന്നും രാഷ്ട്രീയത്തിൽ സത്യസന്ധത പുലർത്തണമെന്നും അമീർ പറഞ്ഞു. Amrita news, Kozhikode.